Hi hello welcome back to my YouTube channel. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ട്. പിന്നെന്താണെന്ന് വെച്ചെങ്കിൽ ഞാനിപ്പം ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് സമയമൊന്നുമില്ല, അതുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് എഡിറ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ട്, അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇടണം പെട്ടെന്ന് തന്നെ. പിന്നെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞങ്ങളൊരു സ്ഥലത്തോട്ട് പോവാണ്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അങ്ങനെ ഞങ്ങളിപ്പം ഇറങ്ങി വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ചേർത്തലയിലുള്ള പത്മ കഫേയിൽ കയറി. അവിടെ നിന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും കഴിച്ചിട്ടില്ല, വെജിറ്റേറിയൻ ഹോട്ടലല്ലേ. അപ്പോൾ അവിടെ നിന്ന് മസാല ദോശ, എല്ലാവരും മസാല ദോശയാണ് കഴിച്ചത്. ഉമ്മച്ചി പിന്നെ മസാല ദോശ കഴിക്കാത്തതുകൊണ്ട് ഉമ്മച്ചി മാത്രം നെയ് റോസ്റ്റ് വാങ്ങിച്ച് കഴിച്ചു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും ഓരോ ചായയും പിന്നെ കോഫിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഞാൻ പറയാം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഞങ്ങൾ കുറേ ദിവസമായിട്ട് റീൽസിലൊരു ബിരിയാണി കാണുന്നുണ്ട്, ഹൈദരാബാദ് ബിരിയാണി. പിന്നെ ഹൈദരാബാദ് ബിരിയാണി പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിരിയാണി. ഞാൻ എനിക്ക് ചെറുപ്പം തൊട്ടേ ബിരിയാണിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ബാംഗ്ലൂർ പോയതിന് ശേഷം ഹൈദരാബാദ് ബിരിയാണി കഴിച്ചതിന് ശേഷമാണ് എനിക്കതിനോട് ഇഷ്ടമായത്. ഇപ്പോഴാണെങ്കിലും എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഹൈദരാബാദ് ബിരിയാണി തന്നെയാണ്. പിന്നെ ഞാൻ ആലപ്പുഴ വന്നതിന് ശേഷം ആലപ്പുഴയിലെ ഈ കല്യാണ വീട്ടിലെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എനിക്കിപ്പം അത് ഇഷ്ടമാണ്. എന്നാലും ഫേവറേറ്റ് അല്ല, ഇഷ്ടമാണ്. ഞാനിപ്പോൾ അത് കഴിക്കും. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഹൈദരാബാദ് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂരിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പം നാലര മണിക്കൂറൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ പിന്നെ ഒറ്റ ഇതിലിരുന്ന് പോകത്തില്ല, അവിടെ ഇവിടെയൊക്കെ നിർത്തി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ചിട്ടുള്ളത്.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡ് നൊങ്ങ് വിൽക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് നൊങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിരുന്നു. നൊങ്ങിലോട്ട് അവരെന്തോ ഒരു പാനീയം ഒഴിച്ച് തരും. അത് എന്താണെന്നറിയത്തില്ല. അത് ഇങ്ങനെ ഇപ്പം ഇത് തെങ്ങ് മരത്തുനിന്ന് എന്തോ എടുക്കുന്ന പാനീയം തോന്നുന്നു. അങ്ങനത്തെ ഒരു വെറൈറ്റി ഒരു ടേസ്റ്റായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്കത് കുടിച്ചപ്പോൾ തന്നെ ഒരുമാതിരിയായി. പിന്നെ എന്ത് ചെയ്യാനാ, വാങ്ങിച്ചല്ലേന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കുടിച്ചു. പിന്നെ ഈ പാനീയമെങ്കിൽ അതുപോലെ ഞാൻ ഇതിനു മുമ്പ് കുടിക്കാത്തൊരു പാനീയമായിരുന്നു. പിന്നെ ഇതിനെ നൊങ്ക് എന്ന് ഇപ്പം ഞാൻ ഇവിടുന്ന് ചോദിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളെ ലാംഗ്വേജിൽ ഇതെന്താ പറയുന്നതെന്ന് കമൻറ്റിലിടുക.
സിസു ചിച്ചേ.
ദേ അവിടെ നോക്ക്.
സിസ. ദാ.
ദേ അംബാസിഡർ ഉണ്ട്, നൈസ്, വെൽ മെയിൻറ്റെയിൻ. നോക്ക്. കണ്ണാടി വേണ്ടേ? അച്ചോ,
ചിച്ചോ.
കിടന്നോ കിടന്നോ കിടന്നോ.
അങ്ങനെ ഞങ്ങൾ എത്താറായി. ഞങ്ങൾ പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തിയായിരുന്നു. പിന്നെ ഞങ്ങൾ ലേറ്റായിട്ടാണ് പോയത് തന്നെ. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്തി. ഇനിയിപ്പം നമുക്ക് കുറച്ചും കൂടി പോയെങ്കിൽ നമ്മൾ കടയിലോട്ട് എത്തി. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ ഏത് കടയിലാണ് പോകുന്നതെന്ന്. ഞങ്ങൾ പോകുന്നത് എസ് എസ് ഹൈദരാബാദ് ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നത് മിക്ക ആൾക്കാർക്കും അറിയുമായിരിക്കും. കുറേ ഫുഡിനോട് ബിരിയാണിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ അറിയുമായിരിക്കും. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ വ്ളോഗ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മ ഈ വ്ളോഗൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബിരിയാണി ഉണ്ട് എന്നൊക്കെ അറിഞ്ഞത്. അങ്ങനെ നമ്മളിപ്പം കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ എല്ലാവരും കൊടുത്തിട്ടുള്ള റിവ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്, നല്ല ബിരിയാണിയാണ്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും നല്ല നല്ല റിവ്യൂസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും പോയിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മളങ്ങനെ ഇറങ്ങിയത്. ഇത് അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ കടയുടെ മുമ്പിലെത്തി. ഇത് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ എസ് എസ് ഹൈദരാബാദി ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. ഇവിടെ പാർക്കിങ്ങിനായിട്ട് പ്രത്യേകിച്ച് സ്ഥലമോ പാർക്കിങ്ങോ ഒന്നുമില്ല. നമ്മൾ വണ്ടി എവിടെയെങ്കിലും സൈഡിൽ പാർക്ക് ചെയ്യണം. ഇത് രണ്ട് സൈഡിലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, കുറച്ച് ദൂരത്ത് നിർത്തണേന്നേ ഉള്ളൂ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ കണ്ടോ, ഇതൊക്കെ ഇത് ബിരിയാണി കാലിയായിട്ടുള്ള പാത്രങ്ങളാണ്. എന്നിട്ട് താഴെ നമുക്കൊന്നും സ്ഥലം കിട്ടിയിട്ടില്ല. നമ്മൾ പോയി നോക്കുമ്പം അവിടെയൊക്കെ ഫുള്ളായിരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ എന്തോരം പാത്രം അവർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം മേളിലോട്ട് പോയെങ്കിൽ തന്നെ നമ്മളിവിടെ പേര് കൊടുക്കണം. പിന്നെ ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്യൂ ഉള്ളൊരു കട കാണുന്നത്. ഫുഡിന് വേണ്ടിയിട്ട്, അതും ബിരിയാണി മാത്രം കിട്ടുന്നൊരു കട. ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതുമല്ലാതെ അവരിങ്ങനെ ഇത് നമ്മളെ വിളിച്ച് പറയും, നമ്മളെ പേര് കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് സീറ്റാവുന്നതിനോടനുസരിച്ചിട്ട് അവർ നമ്മളെ വിളിക്കും. അപ്പം നമ്മളകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ അകത്ത് കയറിയപ്പോഴും വൻ തിരക്കായിരുന്നു. പിന്നെ അവരാണെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ഒഴിയുന്നതിനനുസരിച്ചിട്ടാണല്ലോ അകത്തോട്ട് കയറ്റുന്നത്. അപ്പം പിന്നെ നമുക്ക് കിട്ടിയ സീറ്റ് ഒരു സൈഡിലായിരുന്നു. പിന്നെ സിസുവിനായിട്ട് പോയത് കൊണ്ട് നമുക്ക് അത് നല്ല അടിപൊളിയായിരുന്നു സൈഡിൽ സീറ്റ് കിട്ടിയത്.
സിക്സ്റ്റി ഫൈവ് ഒരു സിക്സ്റ്റി ഫൈവ് വരട്ടെ. ഒരു സിക്സ്റ്റി ഫൈവ് മട്ടൻ കറി വല്ലതും വേണോ? മട്ടൻ കറി ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ്. പിന്നെ വേറെ എന്തെങ്കിലും വേണോ? ലോലിപോപ്പ് എന്തെങ്കിലും? കബാബ്
ചില്ലി மாதிரி இருக்கு, ஸ்டிக்ல இருக்கு.
ഒരു ലോലിപോപ്പ് കൂടെ ഒരു
சிக்ஸ்டி ஃபைவ் போனியா போன்லெஸ்.
ഏത്?
போனியா boneless.
Sixty five sixty five bone വേണോ ബോൺലെസ് വേണോ? Boneless.
Sixty five boneless.
Boneless. എരിവുണ്ടോ നോക്കിയാ?
പ്ലേറ്റ്
സിസു
കുഴപ്പമില്ല. എടുക്കാം.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. ഇതൊരു അലുവയാണ്. ഇത് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് അവർ തരുന്നത്. ഇത് എനിക്ക് തോന്നുന്നൊരു ബ്രെഡിലൊക്കെ ഉണ്ടാക്കിയ ഒരു അലുവയാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റായിരുന്നു നമ്മൾ കഴിച്ചു നോക്കിയപ്പം. പിന്നെ ആരും അതിനോട് അത്ര താല്പര്യം കാണിച്ചില്ല. എന്തായാലും എല്ലാവരും ബിരിയാണി കഴിക്കാൻ വന്നല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇത് മൂഡിലായിരുന്നു എല്ലാവരും. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച ലോലിപോപ്പും കെബാബും. എല്ലാത്തിനും ഭയങ്കര ക്വാണ്ടിറ്റി ആയിരുന്നു. അതിനേക്കാളും ക്വാണ്ടിറ്റി ആയിരുന്നു വാങ്ങിച്ച റൈസിന്. ഞങ്ങൾ അഞ്ച് പേര് പോയിട്ട് മൂന്ന് റൈസാണ് വാങ്ങിച്ചത്. മൂന്ന് ബിരിയാണി ഒരു പത്ത് പേർക്കെങ്കിലും കഴിക്കാം, അത്രയും ഉണ്ടായിരുന്നു. അഥവാ ഒരു ബിരിയാണി വാങ്ങിച്ചാൽ തന്നെ മൂന്ന് പേർക്ക് സുഖമായിട്ട് കഴിക്കാം, അത്രയും ക്വാണ്ടിറ്റി ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ തരുന്ന ആ ബ്രിഞ്ചൽ ഗ്രേവിയും അതുപോലെ തന്നെ ആ സാലഡും എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇത് ഞാൻ മുമ്പൊന്നും കഴിച്ച പോലുള്ളൊരു ഹൈദരാബാദി ബിരിയാണി അല്ല, ഒരു ഡിഫറെൻ്റ് ആയിരുന്നു. തമിഴ്നാട് സ്റ്റൈൽ ഹൈദരാബാദ് ബിരിയാണി. നമ്മളിപ്പം ബാംഗ്ലൂരിൽ നിന്നൊക്കെ കഴിച്ച ഹൈദരാബാദ് ബിരിയാണി വേറെയാണ്, ഭയങ്കര സ്പൈസി ആയിട്ട് റെഡ് കളറൊക്കെയുള്ള ആ ഒരു ഇതായിരുന്നു. ഇത് മൊത്തത്തിൽ മിക്സ്ഡ് റൈസ് ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ എന്തായാലും എല്ലാവരോടും പറയാം, എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. അത്ര അടിപൊളിയായിട്ടുള്ളൊരു ബിരിയാണിയാണ്. നമുക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളി, നല്ല സൂപ്പർ ബിരിയാണി.
ലച്ചു കൊള്ളാവാ?
എന്നോട് ചോദിക്ക്, എന്നോട് ചോദിക്ക്.
കൊള്ളാവാടി?
ഏ, കൂടുതലാ രണ്ടുപേർക്ക്.
ആരിഫ തളർന്നോ?
ഇത് നോക്കിക്കേ.
ഞങ്ങൾ ഇത്രയൊക്കെ ഐറ്റംസ് വാങ്ങിച്ചിട്ട് നമുക്കായ ബില്ല് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. ഭയങ്കര കുറവ് ബില്ലായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്കൊരു ബിരിയാണി ബാക്കി വന്നു, അത് നമ്മൾ പാർസലെടുത്തു. പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോഴും ആൾക്കാരൊട്ടും കുറഞ്ഞില്ലായിരുന്നു. ആ ക്യൂ അതുപോലെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എങ്ങോട്ടെങ്കിലും ജസ്റ്റ് കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അയ്യോ, എന്റെ മോനെ കാണുന്നില്ല.
അയ്യോ ചേച്ചി, ബേബിയെ കാണുന്നില്ലേ?
എന്റെ മോനെ, എന്റെ മോനെ കാണുന്നില്ല. ആ.
ഇപ്പൊ ജോയ് ആലുക്കാസൊക്കെ അടച്ചിട്ടിരിക്കുന്നു പറഞ്ഞേ.
എന്റെ മോനെ ചിക്കു.
എനിക്കൊന്ന് ആ വഴി കറക്റ്റ് ആയിരുന്നടാ.
ആ വഴി യൂട്യൂബ് എടുക്കണോ?
നേരെ ഇട്ട്
ആ, യൂട്യൂബ് എടുത്തോ എടുത്തോ.
ആ പൊന്നാ.
സിസു ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പിച്ചലും മാന്തലും കടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ അവൻ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോകുന്ന വഴിക്കൊരു കട കണ്ടു. ഈ മാറ്റ് അതുപോലത്തെ സാധനമില്ല, അതിനൊക്കെ ഭയങ്കര റേറ്റ് കുറവായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. എല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുള്ള മാറ്റായിരുന്നു, ഭയങ്കര സോഫ്റ്റൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അതിനൊക്കെ അവർ നൂറ്റമ്പത് രൂപ ആ ഒരു റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയിട്ട് രണ്ട് മാറ്റ് വാങ്ങിച്ചു.
വഴിയാണ് യു ടേൺ എടുത്തിട്ടുണ്ട്.
കളിക്കുവാ?
നേരെ പോയിട്ട് റൈറ്റ് എടുത്താലും പോരെ?
എവിടെ പോയിട്ട്?
ഓ, ആ വഴിയാണ്.
ആ വീട്ടിൽ പോയിട്ട് കളിക്കാം നമുക്ക്. ജയവേദി വേറെ ആര് കളിക്കും?
അത് തന്നെ. അയ്യോ.
ബേബി. അയ്യോ, സിസുവാ? ഇല്ല, സിസു ദേ ഇവിടെ ഇരിക്കുന്നു. പിന്നെ ആരാ കരഞ്ഞേ? സിസു അല്ല, സിസു അങ്ങനെ ക- ആ, എന്താ?
എവിടെ?
ഞങ്ങൾ പോകുന്ന വഴിക്ക് മെറ്റീരിയൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോത്തീസിൽ കയറി. അവിടെ കയറുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. എന്താ വെച്ചെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഇത് കേസരി ബാത്ത് കൊടുക്കും ഫ്രീ ആയിട്ട്. അതവിടെ ഷോപ്പിൽ വരുന്ന ആൾക്കാർക്ക് മാത്രമല്ല, പബ്ലിക്കിനും എല്ലാവർക്കും കൊടുക്കും. അത് എറണാകുളത്തും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങളിതുവരെ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു പാത്രം നമുക്കും കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേളിൽ പോയിട്ട് മെറ്റീരിയലൊക്കെ നോക്കി. എനിക്കിഷ്ടപ്പെട്ടൊരു മെറ്റീരിയൽ ഇതായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു, എല്ലാ കൗണ്ടറിലും ഭയങ്കര തിരക്കും ആൾക്കാരൊക്കെ ആയിരുന്നു. താഴെ ഭയങ്കര തിരക്കായിരുന്നു. ഈ കേസരി ബാത്ത് കഴിക്കാൻ വേണ്ടി വന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പുറത്തിറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വിട്ടു. എന്താ വെച്ചാൽ അപ്പം തന്നെ ഭയങ്കര ലേറ്റായിരുന്നു, പിന്നെ വീട്ടിലെത്തണ്ടേ, അങ്ങനെ വിട്ടു. പിന്നെ വരുന്ന വഴിക്ക് സീസുവിന് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അങ്ങനെ അവിടുന്ന് ദോശയാണ് അവന് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ അവന് എല്ലാ സാധനവും അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. പിന്നെ കുറച്ചിങ്ങോട്ട് എത്തുമ്പം നമുക്കൊന്ന് വാഷ്റൂമൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും കുടിക്കണമെന്നുണ്ടായി. അങ്ങനെ ഒരു കടയുണ്ടപ്പം അവിടെ നിർത്തി. അവിടുന്ന് നമ്മൾ കെ എഫ് സിയിൽ കയറിയിട്ട് വെറും പെപ്സി മാത്രം വാങ്ങിച്ചു, വേറെ ഒന്നും വാങ്ങിച്ചില്ല. പെപ്സി മാത്രം വാങ്ങിച്ചു കുടിച്ചു. പിന്നെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഇത് കുൽഫി അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് വിട്ടു.
ലൈറ്റ് പോ.
സിസു, മൂൺ കണ്ട? മൂൺ എവിടെ?
എല്ലാം തീർന്നിട്ടാ.
ആ ലൈറ്റ് കണ്ടോ? ഹായ്, ദേ കോസ്റ്റ. അത് പൊക്കെയുണ്ടല്ലേ നമ്മള് വന്നത്?
പൊക്കിയ.
പൊക്കൈ ബേബി.
വൗ.
ഞങ്ങളൊന്നും ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എറണാകുളം എത്താറാകുമ്പോൾ ഒരു ധാബയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.